തിരുവനന്തപുരം ജില്ലാ കളക്ടറെ വിമർശിച്ചതിന് ജോയിന്റ് കൗൺസിൽ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്ങലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. നാളെ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റുകളിൽ പ്രതിഷേധ പ്രകടനമുണ്ടാകും. എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി ചേരുന്നു. ആ, ഗുഡ് മോർണിംഗ് ജയശങ്കർ, പറയൂ.
Good morning S K N. എന്തായാലും ഈ ഡോക്ടർ കുഴിനഖ ചികിത്സയുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടി ഡോക്ടറെ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ചു വരുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ജോയിന്റ് കൗൺസിൽ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്ങൽ രൂക്ഷമായ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചത്. ഇത് ശരിയല്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം പരസ്യമായി രേഖപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടാണ് റവന്യൂ വകുപ്പ് അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഈ ഒരു സംഭവം, ഇദ്ദേഹത്തിന്റെ പരാമർശം റവന്യൂ വകുപ്പിനെ ആകെ അപമാനിക്കുന്ന തരത്തിലെന്നായിരുന്നു റവന്യൂ വകുപ്പ് നൽകിയ കത്തിലുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകണമെന്നാണ് ആവശ്യം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ജയചന്ദ്രൻ കല്ലിങ്ങൽ സർക്കാരിന് റവന്യൂ വകുപ്പിന് വിശദീകരണം നൽകിയിട്ടില്ല. എന്തായാലും ജോയിന്റ് കൗൺസിൽ നേതാവിന് തന്നെ, ഭരണാനുകൂല സംഘടനയിലെ നേതാവിന് തന്നെ കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ച സാഹചര്യത്തിൽ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കാനാണ് ജോയിന്റ് കൗൺസിലിന്റെ തീരുമാനം. നാളെ സംസ്ഥാനത്തെ മുഴുവൻ കളക്ടറേറ്റുകളിലും ജോയിന്റ് കൗൺസിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തും. ഈ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പൂർണ്ണമായി പിൻവലിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ നടപടികളും അവസാനിപ്പിക്കണമെന്നാണ് ജോയിന്റ് കൗൺസിൽ ആവശ്യപ്പെടുന്നത്. കാരണം ഒരു സംഘടനാ നേതാവ് എന്ന നിലയിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള പൂർണ്ണമായൊരു സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. അത്തരം നടപടികളെ ഏകപക്ഷീയമായി നോട്ടീസ് നൽകിക്കൊണ്ട് എതിർക്കുന്നതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നൊരു നിലപാടിലാണ് ജോയിന്റ് കൗൺസിലും ജയചന്ദ്രനും ഉള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ സംഘടന തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകും. ഈ നോട്ടീസിനെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് നിലവിൽ ജോയിന്റ് കൗൺസിൽ ഉള്ളത്. S K N.
Okay, thank you A V Jaishankar.